നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടം രാശി. കലാവൈഭവം തെളിയിക്കേണ്ട ഒത്തിരി സന്ദർഭങ്ങൾ നമ്മുടെ ഓപ്പർച്യൂണിറ്റി അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യമുണ്ട്. ഏത് മേഖലയിലുള്ളവർ ആ വൈഭവങ്ങൾ അത് നല്ല രീതിയിൽ വൈജ്ഞാനികമായ മേഖലയായിട്ടുള്ള നിരവധി അവസരങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. ചെറുകഥാരചന, കഥാപ്രസംഗം, ചിത്രരചനയായിരുന്നാലും, ഭരതനാട്യം, കുച്ചിപ്പുടിയായിരുന്നാലും, നൃത്തമായിരുന്നാലും, ഡ്രോയിങ് ആയിരുന്നാലും, വാദ്യ ഉപകരണമായിരുന്നു, സംഗീതമായിരുന്നാലും, അങ്ങനെ നൂറുകണക്കിന് മേഖലകളിൽ കലാപരമായിട്ടുള്ള കാര്യത്തിൽ തിളങ്ങാൻ പ്രാക്ടീസ് ചെയ്യുന്ന, അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന കുരുന്നുകളായിരുന്നാലും അതിൽ നല്ല രീതിയിൽ അഭ്യസിക്കുന്നവർക്ക് ഒത്തിരി ഒത്തിരി സാധ്യതകൾ മുമ്പിലേക്ക് വരുന്ന നിരവധി അവസരങ്ങളിൽ ശോഭിക്കാൻ ഈ മേടം രാശിക്കാർക്ക് ദൈവാധീനത്താൽ അനുകൂലവും വിജയവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കായികപരമായിട്ടുള്ള മേഖലകളിലും ഒത്തിരി ഓപ്പർച്യൂണിറ്റികളിൽ തിളങ്ങാനും കഴിവുകൾ വിജയിക്കാനും സാധ്യത അനുകൂലമാകുന്നു. ഇവിടെ തടസ്സങ്ങൾ വരാതെ, പ്രതിസന്ധികളും ബുദ്ധ ബുദ്ധിമുട്ടുകളും വരാതിരിക്കുന്നതിന്, വിഘ്നങ്ങൾ വരാതിരിക്കുന്നതിന് വിഘ്നേശ്വര ഭഗവാന് കറുകമാല നാളികേരം ഉടക്കിയ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. രണ്ടാമതൊരു കാര്യം, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാണുന്നവർക്ക് പലതരത്തിലുള്ള പ്രപ്പോസലുകളും കാര്യങ്ങളും പൊരുത്തമുള്ളതെല്ലാം യോജിച്ച് വന്ന് താല്പര്യപ്പെട്ട് സംസാരിച്ച് ഒരുവിധം കാര്യങ്ങൾ അനുകൂലമായിട്ട് വന്നിട്ട് എന്തേലും കാരണത്താൽ നീണ്ടുപോകുന്നു, തടസ്സപ്പെട്ട് നിൽക്കുന്നു കാണുന്നവർക്ക് ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹത്തിലോ അല്ലെങ്കിൽ ശരീരത്തിലോ സാമീപ്യം ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ ആ തടസ്സങ്ങൾ മാറി ഉദ്ദേശിച്ച രീതിയിൽ വിവാഹ കാര്യങ്ങൾ അനുകൂലമായി ഉറയ്ക്കാനും നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. അഫയർ അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്ഷിപ്പുമായിട്ടുള്ള ബന്ധം ഉറയ്ക്കാനും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു പാർട്ട്ണർഷിപ്പിനെ കണ്ടെത്തി മുന്നോട്ട് പോകാനും ദൈവാധീനം അനുകൂലമാകാനും ഈ ലക്ഷ്മി സ്വയംവര ചക്രം ഗുണകരമായിട്ട് വരുന്നുണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോകുന്നതിന് തടസ്സങ്ങൾ മാറി അനുകൂലമായിട്ട് നടക്കാനുള്ള സമയമാണ്. അതിനുവേണ്ടി ഒരു ദൃഢനിശ്ചയം വേണമെന്നുള്ളതാണ്. ഇപ്പം വേണോ, എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ മാറും. വാഹനം പുതുതായിട്ട് വാങ്ങാനോ ചേഞ്ച് ചെയ്യാനോ താല്പര്യപ്പെടുന്നവർക്ക് മേടം രാശിക്കാർക്ക് അനുകൂല സമയം. കാർത്തികമുക്കാൽ രോഹിണി മകയിരത്തര ഇടവം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്ന സമയമാണ്. ഇവിടെ ശുഭകാര്യങ്ങൾ തുടങ്ങുന്നതിന് വ്യാഴാഴ്ച നല്ല സമയമാണ് ഈ രാശിക്കാർക്ക്. ചെറുതായിട്ടുള്ള ഭാഗ്യ അനുകൂലങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ഭാഗ്യ നക്ഷത്ര സംഖ്യ ഇരുപത്തി ഒൻപതാണ്. ഇരുപത്തി ഒൻപതിൽ അവസാനിക്കുന്ന നമ്പറിൽ എന്തെങ്കിലും കാര്യങ്ങൾ സ്വീകരിക്കുന്നത് ഉചിത. വാഹനം എടുക്കുക, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് ഗുണകരമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. വീട് മാറാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ വ്യവഹാരമായിട്ടുള്ള കാര്യങ്ങളിൽ സെറ്റിൽമെൻറ്റിൽ വരണമെങ്കിൽ അതിന് നമ്മൾ ശരിയായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് കുടുംബ കോടതിയിൽ കിടക്കുന്ന കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ ആലോചിക്കാവുന്നതാണ്.
കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ശരിയായിട്ടുള്ളൊരു തീരുമാനം എടുത്ത് സെറ്റിൽമെൻറ്റിലാകുന്നതിന് അനുകൂല സമയമാണ്. വീണ്ടും തർക്കിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കുടുംബമൂർത്തികൾക്ക് അതിൻ്റെ പരിഹാരം, പ്രായശ്ചിത്തം എന്നിവ ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. അതിൻ്റേതായിട്ടുള്ള ശാപപാപ ബന്ധന ദോഷങ്ങൾ മാറണം. നാഗദോഷങ്ങൾക്ക്, മുമ്പ് സർപ്പത്തിനെ തല്ലിക്കൊന്നുള്ള ദോഷങ്ങൾക്ക് പ്രായശ്ചിത്ത പരിഹാരം ചെയ്യുന്നതിന് ഇനിയും വച്ച് താമസിപ്പിക്കുന്നത് ഉചിതമല്ല. വിദ്യാ തടസ്സങ്ങൾ കാണുന്നവർക്ക് അരിയറ് മറ്റു കാര്യങ്ങൾ എഴുതിയെടുക്കുന്നതിന് ശ്രമിച്ചാൽ അനുകൂലം കാണുന്നുണ്ട്. വിദ്യാ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും സാരസ്വത അരിഷ്ടം പൂജിച്ച് കഴിക്കുന്നതും കോൺഫിഡൻസ്, ഓർമ്മശക്തി ഇതെല്ലാം തിരിച്ച് വിജയത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. മകയിരത്തിര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ഭഗവതി കടാക്ഷം ഗുണകരമായിട്ടുണ്ട് ഈ രാശിക്കാർക്ക്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാക്കളുടെ ശാപപാപദോഷങ്ങൾ തീരുന്നതിന് ഗൃഹത്തിൽ ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് ത്രിമൂർത്തി സമർപ്പണം ചെയ്യുന്നത് ഉചിതമാണ്. ചന്ദ്രക്കല ശിവന്, അതോടൊപ്പം നാമം വിഷ്ണു ഭഗവാന്, അതോടൊപ്പം ബ്രഹ്മദേവന് കാമധേനുവിനെയും സമർപ്പിക്കുക. ശാപം, പാപം, ബന്ധനം ഇത് നിവർത്തി സ്ഥാനത്ത് ചെയ്ത് ശാക്തേയ ഉപചാരത്തിന് വേണ്ടി താലി സമർപ്പിച്ച് ആ സ്തംഭന ദോഷവും തീർക്കുക. നാഗശാപങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് തലയോടുകൂടിയുള്ള നാഗബ്രഹ്മ ഉപചാരം ചെയ്ത് നാഗരാജ, നാഗയക്ഷി, നാഗകന്യ ആവകദോഷങ്ങൾ തീർക്കുക. കുടുംബത്തിലെ കന്യാവിൻ്റെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് പഞ്ചദ്രവ്യ ഉപചാരം ചെയ്ത് ഭഗവതിക്ക് സമർപ്പിക്കുക. പട്ട്, കരിവള, ചെപ്പ്, കന്മഷി, കുങ്കുമം, വെറ്റിലപാക്ക് ഇത് സമർപ്പിച്ച് വെളുത്ത പൂവ് മുല്ലയോ പിച്ചിയോ സമർപ്പിക്കുന്നത് ഉചിതമായിരിക്കും. എന്നെ മറന്നു എന്നുള്ള ചോദ്യം അത് പരിഹരിച്ച് നമുക്ക് തുണയാക്കി അനുകൂലമാക്കി നിലനിർത്തുക. ഭഗവതിയുടെ പൊൻശിലങ്കയിൽ ഈ കന്യാവിനെ തുണയാക്കി തുണയാക്കി അനുകൂലമാക്കി നിലനിർത്തുക.
അതുമൂലം ഉണ്ടാകുന്നത് മംഗല്യ തടസ്സം, സന്താനഭാഗ്യത്തിനുള്ള തടസ്സം, ഇതെല്ലാം ഒഴിവായി കിട്ടും, യാതൊരു സംശയമില്ല. പുണർതത്തിക്കാൽ പൂയം ആയില്യം കർക്കിടക രാശി ഈശ്വരാധീന കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങൾക്കും തടസ്സമായിട്ട് വരാതെ പ്രായശ്ചിത്ത ഉപചാരം ചെയ്യുക. ഗൃഹത്തില് മൃത്യുഞ്ജയ ഹോമം ചെയ്ത് വള്ളിമൊട്ടെള്ള് കറുക പാല് നെയ്യ് പാൽപ്പായസം. ഇതിൽ വള്ളി എന്ന് പറയുന്നത് അമൃതവള്ളിയാണ്. നൂറ്റിയെട്ട് അമൃതവള്ളി നെയ്യിൽ തൊട്ട് ഹോമിച്ച് മൃത്യുഞ്ജയ ഹോമം. ത്രയംബകം യജാമഹം സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരികമിവ ബന്ധനാൻ മൃത്യോർ മുഷിയാമാമൃതാൽ ഓം ജും സസ്വാഹ. ഇത് ഹോമിക്കുമ്പോൾ രോഗാദി ദുരിത പാപശമനം ഉണ്ടാകണം. സ്തംഭനത്തിൽ കിടക്കുന്ന വ്യക്തിയെപ്പോലും ഉണർന്നെണീക്കാൻ ആ രോഗാദി ദുരിത ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനത്തിലേക്ക് പഴയ രീതിയിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള ശിവഭഗവാന്റെ അനുഗ്രഹ സിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള മൊട്ട്, പേരാലിൻ്റെ മൊട്ട് തേനിൽ മുക്കി ഹോമിക്കുക. നൂറ്റിയെട്ട് മൃത്യുഞ്ജയ മന്ത്രങ്ങൾ ഓം ജുംസസ്വഹ എന്നുള്ള മന്ത്രത്തിൽ അത് ഹോമിക്കുമ്പോൾ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള ദോ ദോഷങ്ങൾ പോലും അകന്ന് ആ ശരീരത്തിലേക്ക് അറ്റമിക് പവർ പോലുള്ള ശക്തികൾ പോലും തോൽക്കുന്ന വിധത്തിൽ ആ ഉപ്പൂറ്റിയിൽ നിന്ന് ശിരസ് വരെ ആ എനർജി ആവാഹിച്ചു കയറ്റാൻ ആ ശിവഭോഗ സ്ഥാനത്ത് നിൽക്കുന്ന പഞ്ചഭൂതാധിപത്യം, ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി, ഇതിൻ്റെ ആതിഥേയത്വം വഹിക്കുന്നതാണ് ശിവഭഗവാൻ. ഈശാനൻ, തൽപുരുഷൻ, അഘോരൻ, വാമദേവൻ, സദ്യോജാതൻ എന്നുള്ള മുഖത്തോടുകൂടി നിൽക്കുന്ന ഭഗവാന്റെ ശക്തിയെ പ്രതിനിധീകരിക്കുന്ന ആ ആവാഹനയോഗ മന്ത്രം, ആ മൊട്ട്, പേരാലിൻ്റെ മൊട്ടിൽ സവിതത്വഭാവത്തിൽ സങ്കല്പിക്കുമ്പോൾ വരും. എള്ള് തീർച്ചയായിട്ടും പാപദോഷങ്ങളെ അകറ്റുന്നു. മുജ്ജന്മ സുഹൃതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള പാപദോഷങ്ങളെ എള്ളുകൊണ്ട് ഹോമിക്കുമ്പോൾ ആ അഗ്നിയെങ്കിൽ സ്വരൂപഭാവത്തിൽ നിൽക്കുന്ന ആ ദോഷങ്ങളെ ഹരിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഇവിടെ മൃത്യുഞ്ജയൻ ധനഞ്ജയൻ എന്നുള്ള ഭാവത്തിലേക്ക് മാറുന്നു. അപ്പൊ ആ ധനഞ്ജയ ഭാവത്തിൽ നിൽക്കുന്ന മൃത്യുഞ്ജയനെ നമ്മളിലേക്ക് സ്വാംശീകരിക്കുമ്പോഴത്തേക്ക് വരുന്നത് തീർച്ചയായിട്ടും ശക്തിയും ഭദ്രയും രുദ്രയും കൂടി ചേർന്ന് അവിടെ രോഗഭാവവും ദുരിതഭാവവും ഒന്നായിത്തീരുന്നു എന്നുള്ളതാണ്. അപ്പം കൽപ്പാന്തഭാവത്തിൽ നിൽക്കുന്ന ജനകീയ ഭാവത്തിൽ വന്നിരിക്കുന്ന ദോഷങ്ങളെ ഹരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഭഗവാനിലേക്ക് ലയിക്കേണ്ട തന്മയത്വം ഏകീകരിക്കുന്നു. അവിടെയും ഈശ്വരീക സാന്നിധ്യം നമ്മളിലേക്ക് ആവാഹിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് എള്ളിൻ്റെ മഹത്വം. കറുക, അതും നെയ്യിൽ അല്ലെങ്കിൽ പാലിൽ തന്മയീഭാവത്തിൽ ഹോമിക്കുമ്പോൾ ഈ കറുകയുടെ സ്വാംശീകരണം കൊണ്ട് മനസ്സിനെ ഭ്രുവാംശീകരിക്കുന്നു. ഭ്രുവാംശീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? തീർച്ചയായിട്ടും എനർജി തന്നെയാണ്. ആ എനർജിയുടെ ഭാവതയത്തിൽ വരുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഈ പഞ്ചഭൂതാധിപത്യവും ഭ്രുവാംശീകരണവും തന്മയീകരണവും ഒന്നിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാംശീകരണത്തിൽ ഭഗവാന്റെ അനുഗ്രഹം നടരാജഭാവത്തിൽ വന്ന് നമ്മളിൽ നൃത്തം ചെയ്യുന്ന, ഏകീകരണ ഭാവത്തിൽ നിൽക്കുന്ന, മൃത്യുഞ്ജയ ഭാവത്തിൽ നിൽക്കുന്ന ക്രോഡീകരണം ഉണ്ടാകും. ആ ക്രോഡീകരണത്തിൽ നമുക്ക് എല്ലാ തിരിച്ചറിവും, നാം ആരാണ്, എന്തിനു വേണ്ടി നിയോഗം എന്നുള്ളത് അറിയുന്നു, എണീക്കുന്നു, ഓടുന്നു, ചാടുന്നു, അല്ലെങ്കിൽ പഴയ രീതിയിലേക്കുള്ള ബലം മനസ്സിനും ശരീരത്തിനും കിട്ടുന്നു. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ വർക്ക് ഫോമിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ സത്യം. പാല്, നെയ്യ്, ഇത് രണ്ടും നമുക്ക് എല്ലാം പ്രദാനം ചെയ്യുന്നു. എല്ലാം പ്രദാനം ചെയ്യുന്നു പറഞ്ഞാൽ മനുഷ്യൻ്റെ ലൗകിക ഭാവങ്ങളെ വീണ്ടും തിരിച്ചെടുക്കാൻ സംഭവിക്കുന്നു. ലൗകികം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ വീണ്ടും തിരിച്ചെടുക്കാൻ സമ്മതിക്കുന്നു.
പാൽപ്പായസം. പാൽപ്പായസം എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചറിവ് വീണ്ടും തരുന്നു എന്നുള്ളത് മാത്രമല്ല, തിരിച്ചടിക്കാനുള്ള ശക്തിയും നമ്മൾ തരുന്നു. അങ്ങനെയാണ് വള്ളി, മൊട്ട്, എള്ള്, കറുക, പാല്, നെയ്യ്, പാൽപ്പായസം. തിരിച്ചടിക്കാനുള്ള ശക്തി ഉണ്ടെങ്കിലല്ലേ മുന്നേറാൻ പറ്റൂ. ഇവിടെയാണ് മൃത്യുഞ്ജയ ഹോമത്തിൻ്റെ ലളിതമായിട്ടുള്ള സങ്കല്പം. അപ്പൊ ഈ തരത്തിലേക്ക് കർക്കിടകൻ രാശിയുടെ തത്വസങ്കല്പത്തിൽ വിശദീകരിക്കുമ്പോൾ മനുഷ്യനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സ്വാംശീകരണത്തിൽ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ശിവഭഗവാനെ പൂജിക്കേണ്ട സമയമാണ്. അത് നമ്മൾ ധാരയായിട്ടോ പുഷ്പാഞ്ജലിയായിട്ടോ മൃത്യുഞ്ജയ ഹോമമായിട്ടോ നമ്മുടെ അടുത്തുള്ള അമ്പലമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ മിനിമം അഞ്ച് ദിവസമെങ്കിലും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി വിദ്യാകവച മന്ത്രം പൂജിച്ച് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മന്ദത മാറും. രണ്ടാം വിവാഹത്തിന് ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. ശരിയായിട്ടുള്ള നല്ല ബന്ധം നടക്കാനും ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉത്തരത്തെ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശുക്രന്റെയും ഗുരുവിൻ്റെയും കാലഹോര സമയം അനുകൂല സമയമാണ്. ഇവിടെ ചൊവ്വാദോഷം അല്ലെങ്കിൽ പാപത്വം കൂടുതലുള്ളവർക്ക് ശരിയായുള്ള ബന്ധം വരാനും നടക്കാനും കാണുന്നുണ്ട്, അനുകൂല സമയമാണ്. പാർവതി സ്വയംവര ചക്രം ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കണം. സന്താന ഭാഗ്യം വളരെയധികം നീണ്ടു നീണ്ടു പോകുന്നവരെ സംബന്ധിച്ചോളം ഭാഗ്യസൂക്ത ഹോമം ചെയ്ത് സമ്പാദം കഴിച്ചാൽ ഉത്തമ സന്താന ഭാഗ്യയോഗം അനുകൂലമാകും. വിദേശത്ത് പോവാൻ പഠനത്തിനോ ജോലിക്കോ വേണ്ടി വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചോളം കന്നിരാശിക്കാർക്ക് അനുകൂല സമയമാണ്. പോയാൽ വിജയിക്കും, അനുകൂലമാകും. പോകുന്ന കാര്യത്തിൽ വിജയഭാവയോഗം കാണുന്നുണ്ട്. അഘോര കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് അനുകൂല സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളോ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചോളോ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണ് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട്. മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. ചിത്തിരത്തര ചോതി വിശാഖത്തെ മുക്കാൽ ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർക്ക് കുറച്ച് മെച്ചപ്പെടുന്ന സമയമാണ്. പ്രസ്ഥാനം അല്ലെങ്കിൽ സ്ഥാപനം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. നമ്മളിലകത്തുള്ളവരിൽ നിന്ന് തന്നെ ചില പ്രതിഷേധവും എതിർപ്പുകളും ബുദ്ധിമുട്ടുകളും വരേണ്ട സമയമാണ്. ചില മത്സരങ്ങൾ സംഘടനയ്ക്കകത്തായിരുന്നാലും പുറത്തായിരുന്നാലും അതിൽ പരാജയ ഭീതി അലട്ടുന്നുണ്ടാകുന്ന സമയമാണ്. അതിനെ മറികടന്ന് കാര്യങ്ങൾ ഒരു കരയ്ക്കെത്തിക്കണമെങ്കിൽ കുറച്ച് പ്രയാസവും ചിലരുടെ സഹായം നമ്മൾ തേടേണ്ട സമയമാണ്. ബുദ്ധിപൂർവം കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയില്ലെങ്കിൽ തിരിച്ചടി, നഷ്ടം, കോട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് കുറഞ്ഞത് ഏഴാഴ്ചയെങ്കിലും ചെയ്യേണ്ടത് ആവശ്യമായിട്ടുള്ള സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ വരുന്ന മാർച്ച് പതിനെട്ട് വരെ കുറച്ച് ദോഷകാല സമയമാണ്. രക്തപുഷ്പാഞ്ജലി ചൊവ്വാഴ്ച തോറും ചെയ്യുന്നത് വേണ്ട കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതി ഉണ്ടാകാൻ ദൈവാധീനം കാണുന്നുണ്ട്. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് എൻട്രൻസ് മറ്റു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ എൻട്രൻസിന് വേണ്ടി ശ്രമിക്കുന്നവർക്കും ഗുണകരമായിട്ടുള്ള സമയം തന്നെയാണ്. ഇവിടെ ഗൃഹത്തിനകത്ത് ചില ദോഷലക്ഷണങ്ങൾ, കണ്ണാടി ചില്ലുടയുക, അഗ്നിദോഷം ഉണ്ടാകുക, കുക്കറ് മറ്റു കാര്യങ്ങൾ, ഗ്യാസിൻ്റെ സിലിണ്ടർ മറ്റ് പ്രശ്നങ്ങൾ, തിളച്ച വെള്ളം ശരീരത്തിൽ വീഴുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണുന്നവരെ സംബന്ധിച്ചോളം ഗൃഹത്തിനകത്ത് നിന്ന് ചതുർദോഷങ്ങൾ മാറുന്നതിന് കടുക്, കുരുമുളക്, എള്ള് തലയ്ക്കൊഴിഞ്ഞ് വീട്ടിന് ഒഴിഞ്ഞ് ഒഴുക്ക് വെള്ളത്തിൽ കളയേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ചുടലത്തേങ്ങ തലയ്ക്കും വീടിനും ഒഴിഞ്ഞ് ഉടച്ച് ഒഴുക്ക് വെള്ളത്തിൽ ഒഴിയേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ രുദ്രേശ്വരി കവ കലശം പൂജിച്ച് കന്നിമൂലയിൽ സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ മറ്റു ദോഷങ്ങളും പുറത്തുനിന്ന് ഗൃഹത്തിലേക്ക് വരാൻ അനുവദനീയമല്ലാത്ത രീതിയിൽ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി. വിദേശത്ത് ജോലി ബിസിനസ് ചെയ്യുന്നവർക്ക് കുറച്ച് കഷ്ടകാല, അതായത് ലീഗൽ പ്രശ്നങ്ങൾ വരെ വരാനുള്ള സാധ്യതയുണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചിഴയ്ക്കാനുള്ള സാഹചര്യം വരെ ഉണ്ടാവും. കാരണം ബന്ധു വഴിയുള്ള ശത്രുസ്ഥാനവും പുറത്തുള്ള ശത്രുസ്ഥാനവും ഒരുപോലെ നമ്മളെ വലയ്ക്കുന്ന ചില പ്രശ്നങ്ങൾ നേരിടേണ്ട സാഹചര്യം വരുന്നുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം നമുക്കോ ഗൃഹത്തിലുള്ളവരെയോ ബാധിക്കേണ്ട സാഹചര്യം കാണുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു വീഴ്ച, അത് ആക്സിഡൻ്റായിട്ട്, അത് വണ്ടി വഴി വണ്ടിയിലാണോ കുഴപ്പത്തിലാണോ അല്ലെങ്കിൽ പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ എന്തോ, ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള സാഹചര്യം നമുക്കോ ഗൃഹത്തിലുള്ളവർക്കോ ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ മാറിക്കിട്ടി. അത് മാത്രമല്ല, മുട്ടുവേദന, സന്ധിവേദന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വല്ലാതെ വലയ്ക്കുന്ന സാഹചര്യം ധനുരാശിക്കാരെ സംബന്ധിച്ചോളം മാറാതെ ഒരു വിഷമസന്ധിയിലേക്ക് വരുന്നുണ്ട്. അത് കൂടാതെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട രണ്ട് പ്രേതാത്മാക്കളുടെ ശല്യം അല്ലെങ്കിൽ പോക്കുവരവ്, അത് നമുക്കോ കുടുംബത്തിലുള്ളവരെയോ ബാധിക്കേണ്ട ചില പ്രശ്നങ്ങൾ പലതരത്തിൽ വന്നുകൂടായികയില്ല. അതിനും പ്രായശ്ചിത്ത പരിഹാരം ചെയ്ത് കാര്യങ്ങൾക്ക് ഒരു അറുതി വരുത്തേണ്ടത് ആവശ്യമായ സമയമാണ്. ഇത് ഉപചാര സമർപ്പണമോ അല്ലെങ്കിൽ തിലഹോമോ ചെയ്ത് ആ കാര്യങ്ങൾക്ക് നിവർത്തി, ശാപപാപ നിവർത്തി വരുത്തേണ്ടത് ആവശ്യമായിട്ടുള്ള സമയമാണ്. തിലഹോമാദി കാര്യങ്ങൾ ചെയ്ത് അതിനുള്ള പ്രായശ്ചിത്തവും നിവൃത്തിയും കണ്ടെത്തേണ്ടതുണ്ട്. ഗൃഹത്തിലെ അമൃതശൂലിനി കവചിത മന്ത്രം തറരക്ഷയായിട്ട് സ്ഥാപിച്ച് ഭഗവതി സേവയും ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഇവിടെ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യോഗം കണ്ടുള്ള ചില പ്രശ്നങ്ങളും പ്രായശ്ചിത്ത ഹോമങ്ങളും ചെയ്യണം. അത് പൂർവപുണ്യ ദോഷങ്ങൾക്കുള്ള പരിഹാരം പ്രായശ്ചിത്തവും നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. കാരണം എത്ര വന്നാലും ഒരു ലക്ഷ്മി സാന്നിധ്യമില്ല. വീട്ടിനകത്ത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. സാമ്പത്തികം വന്നാൽ ഡബിളായിട്ട് തിരിച്ചു പോകുന്ന സ്ഥിതി, പരസ്പരം കലഹം, ഡിവോഴ്സ് വേണോ വേണ്ടിയോ എന്ന് വരെ തോന്നുന്ന സ്ഥിതി, മക്കളുടെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ഒരു മന്ദത. നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾക്കും റിസൾട്ട് വരുമ്പോഴത്തേക്ക് ഓരോ തരത്തിലുള്ള പരാജയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പരസ്പരം കുറ്റപ്പെടുത്തുന്നതും ഒറ്റപ്പെടുത്തുന്നതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അയൽപക്കക്കാരുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ. അപ്പം ഇതിനൊരു സൊല്യൂഷൻ ദൈവാധീനത്തിൽ നമ്മൾ ചെയ്യേണ്ടത് വീട്ടിനകത്തുള്ള ഈ നെഗറ്റീവ് എന്നുള്ള പ്രോബ്ലം പരിഹരിക്കണം. ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് അഷ്ടലക്ഷ്മി ചക്രം ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കണം. ലക്ഷ്മി സാന്നിധ്യം അനുകൂലമായി അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാകും. പരസ്പരം കുറ്റപ്പെടുത്തി തള്ളിപ്പറഞ്ഞിട്ട് കാര്യമില്ല. അവിട്ടത്തര ചതയം പൊരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ പറ്റിയിട്ടുള്ള നഷ്ടങ്ങളും ദുഃഖങ്ങളും, ഇതിനെ ചൊല്ലി വീട്ടിനകത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്ന് വേറെ. ജോലിസ്ഥലത്താണെങ്കിൽ പലതരത്തിലുള്ള ഭീഷണിയും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും നമ്മളെ ബലിയാടാക്കാനുള്ള സ്വഭാവം, സസ്പെൻഷൻ, ട്രാൻസ്ഫർ തുടങ്ങിയിട്ടുള്ള ഭീഷണി.
ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട പ്രമോഷൻ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം തടഞ്ഞു വയ്ക്കുന്ന സ്വരൂപം. ഇവിടെ യൂണിയൻകാരോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതെല്ലാം മാറ്റിവെക്കുന്ന അവസ്ഥ. ഇതിനെ ചുറ്റിയുള്ള ടെൻഷനും ദുഃഖവും വേറെ. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഇത് അടി അതികഠിനമായിട്ട് അനുഭവിക്കണം. നമ്മളെ താഴെയുള്ളവരെ കൊണ്ട് മോളിയിരുത്തുക, അനുഭവിക്കേണ്ടത് നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥ. ബിസിനസ് സംബന്ധ മേഖല മേഖലയെ നോക്കുമ്പോൾ നമ്മുടെ ബിസിനസ് സ്ഥലത്ത് ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളിൽ തൊട്ടടുത്തിരിക്കുന്നവർ തന്നെ നഷ്ടപ്പെടുന്ന സ്ഥിതി. നമ്മളെ വിട്ടിട്ട് പോകണമെങ്കിൽ മറ്റുള്ളവർ എടുക്കാൻ വേണ്ടി റെഡിയായിരിക്കുന്ന അവസ്ഥ. കളഞ്ഞിട്ട് പോകണോ വേണ്ടേ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ. ഇവിടെ നോക്കുമ്പോൾ മാനസികമായിട്ടുള്ള സംഘർഷാവസ്ഥ അത് കൂടുതലും ഉറക്കത്തെ തന്നെ ബാധിക്കുന്ന സ്ഥിതി. സാമ്പത്തിക കാര്യങ്ങൾ നൂറല്ല പത്തല്ല പതിനായിരം വന്നാലും ശരി തന്നെ, ഏത് വഴിക്കൂടെ പോകണോ എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. എന്നാൽ നമ്മുടെ സ്ഥിതി മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. ഇതിനൊരു മാറ്റം വേണം. സ്ഥാപനം കളഞ്ഞിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകണോ, ബിസിനസ് നിർത്തണോ, തൊഴിൽ നിർത്തണോ എന്ന് ചിന്തിക്കേണ്ട കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ഉള്ളത് കണ്ടിന്യൂ ചെയ്ത് നമുക്ക് പോകണം, നിലനിർത്തി കാര്യങ്ങൾ വിജയിക്കണം. ഇവിടെ നമുക്ക് നമ്മളെ ഉള്ളൂ, മറ്റാരും സഹായിക്കില്ല. ഇവിടെ നമ്മൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിച്ചതിൽ വന്നിട്ടുള്ള പിഴവ്, നഷ്ടം എന്നുള്ളതിനെ പറ്റി ഓർത്തിട്ടോ പരസ്പരം കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. നമ്മുടെ കുട്ടികൾക്ക് നമ്മളെ ഉള്ളൂ. പോയതിനെ പറ്റിയോ ഒഴുകിയ വെള്ളത്തിനെ പറ്റിയോ ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പം അതിൽ നോക്കുമ്പോൾ രണ്ടാമത്തെ കാര്യത്തിൽ ചില തിരിച്ചറിവുകൾ നമ്മൾ ഇനിയെങ്കിലും കണ്ടെത്തിയില്ലെങ്കിൽ ബുദ്ധിമുട്ട് നമുക്ക് തന്നെ, നഷ്ടം നമുക്ക് തന്നെയാണ്. പതിനൊന്ന് ദിവസം വ്രതശുദ്ധിയോടുകൂടി ആചാര ഉപചാര സമർപ്പണം ചെയ്ത് പന്ത്രണ്ടാമത്തെ ദിവസം ശിവഭഗവാന് പഞ്ച ഉപചാരത്തിന് വേണ്ടിയിട്ടുള്ള അഭിഷേകം നമ്മൾ നടത്തണം. എണ്ണ, പാല്, കരിക്ക്, അതോടൊപ്പം തന്നെ ഭസ്മം, ജലധാര. ഇത് ചെയ്തതിന് ശേഷം ഭഗവാന് പാൽപ്പായസ നിവേദ്യം ചെയ്യണം. എണ്ണ, പാല്, കരിക്ക്, ഭസ്മം, നെയ്യ് അല്ലെങ്കിൽ തേൻ, പഞ്ച ഉപചാര അഭിഷേകം ചെയ്ത് നിവേദ്യം കൊടുക്കണം.
മഹാമൃത്യുഞ്ജയ അർച്ചനയും നടത്തണം. തൊട്ടടുത്ത ശിവൻകോവിലിൽ ചെയ്താൽ മതി. പതിനൊന്ന് ദിവസം വ്രതമെടുത്തതിന് ശേഷം കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവും, യാതൊരു സംശയമില്ല. പഞ്ച ഉപചാര സമർപ്പണം, അഭിഷേകം, അർച്ചന, നിവേദ്യം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ഈശ്വരാധീനം ഗുണകരമായിട്ട് വരും. പുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ആചാര്യ ഉപചാര സമർപ്പണം രക്ഷർഭവതം. ഇവിടെ പല പ്രശ്നങ്ങളിലും ശരിയായിട്ടുള്ള തീരുമാനം ശരിയായിട്ടുള്ള സമയത്തെടുക്കാത്തതിൻ്റെതായിട്ടുള്ള നഷ്ടങ്ങൾ അനുഭവിക്കുന്നു. വിവാഹ തടസ്സം, ജോലി നഷ്ടപ്പെടൽ എന്നുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. വാഹനം ചേഞ്ച് ചെയ്യുന്നതിന് അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങുന്നതിന് അനുകൂല സമയമാണ്. ഇവിടെ പിതൃ പൂജകൾ ചെയ്ത് പ്രായശ്ചിത്തങ്ങൾ ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ പാർട്ട്ണർഷിപ്പായിരുന്നാലും സ്വന്തമായിട്ടായാലും ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. കോൺട്രാക്ട് മേഖലയിൽ ബിൽഡിംഗ് വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ തടസ്സപ്പെട്ട് നിൽക്കുന്നത് മാറി വിൽപ്പന കാര്യം അനുകൂല സമയമാണ്. മുടങ്ങിക്കിടക്കുന്ന വ്യവഹാര കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വിജയിക്കുന്നതിനും അനുകൂല സമയമാണ്. കോടതി വ്യവഹാരം മുടങ്ങിക്കിടക്കുന്നത് അനുകൂല സമയമാണ്. അതോടൊപ്പം തന്നെ കുടുംബ സംബന്ധമായിട്ടുള്ള സ്വത്ത് വിഹിതങ്ങൾ തർക്കങ്ങളിൽ കിടക്കുന്നത് മീറ്റിങ്ങുകൾ, ചർച്ചകൾ ഇതിൽ കൂടി തീരുമാനമുണ്ടായി അനുകൂല സമയമാണ്. അത് നടപ്പിലാക്കി ന്യായമായുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇന്നിവിടെ വാ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.